നമസ്കാരം, ഞാൻ സതീശൻ മൂവാറ്റുപുഴ. ആലപ്പുഴയിൽ പുന്നപ്രയിൽ നടക്കുന്ന ജെമിനി സർക്കസിന്റെ ഷോ അനൗൺസറാണ്. ഇവിടെ വന്നപ്പോൾ മലയാളത്തിന്റെ വിപ്ലവ സൂര്യന ആയിട്ടുള്ള സാക്ഷാൽ VS Achuthanandan സാറിന്റെ വീടിന്റെ മുന്നിൽ വരാൻ ഒരു ഭാഗ്യമുണ്ടായി. അദ്ദേഹത്തിന്റെ വീടാണത്. നിരവധി തവണ പീഡനങ്ങളും ജയിൽവാസവുമെല്ലാം അനുഭവിച്ച മലയാളക്കരയുടെ എക്കാലത്തെയും പ്രിയങ്കരനായ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ ജനസേവകനുമായിരുന്ന സാക്ഷാൽ VSന്റെ വീടാണിത്. അദ്ദേഹത്തിന്റെ ചെറുപ്രായം, 30 വയസ്സ് പ്രായം, ജനനായക നാടകത്തിൽ എനിക്ക് അഭിനയിക്കുവാൻ അവസരമുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പിൽ മലമ്പുഴയിൽ അനൗൺസ്മെൻറ്റ് ചെയ്യുവാൻ ഭാഗ്യമുണ്ടായി. അങ്ങനെ ഇവിടെ എത്തി നിൽക്കുക ചെയ്ത് എന്റെ പ്രിയ സ്നേഹിതൻ, ഈ നാടിന്റെ പ്രിയപ്പെട്ട കലാകാരൻ മധു പുന്നപ്ര അവറുകളുടെ നേതൃത്വത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ വരാൻ കഴിഞ്ഞതിൽ, ഈ പ്രദേശത്ത് നിൽക്കാൻ കഴിഞ്ഞതിൽ വളരെ അധികം സന്തോഷം എനിക്കുണ്ട്. ഞാൻ അദ്ദേഹത്തിന്റെ ശബ്ദം രണ്ടുപേരി ഈ അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ വെച്ച് തന്നെ സംസാരിക്കുവാൻ തയ്യാറാകുകയാണ്. VS Achuthanandan. ഞാൻ ആലപ്പുഴയിലെ വേലിക്കകത്ത് ശങ്കരൻ മകനായി ജനിച്ചുകൊണ്ട് അച്യുതാനന്ദൻ എന്ന ഞാൻ പുന്നപ്രയിലെ കർഷക തൊഴിലാളികളുടെ ലോകത്ത് അവർക്ക് വേണ്ടിയിട്ടുള്ള സമര പോരാട്ടങ്ങളിൽ കൃഷ്ണപിള്ളയുടെ നിർദ്ദേശമനുസരിച്ചാണ് ഈ പാർട്ടിയിലേക്ക് വന്നത്. അന്നത്തെ കാലത്ത് രാമങ്കരി പോലുള്ള കുട്ടനാടൻ പ്രദേശങ്ങളിൽ കർഷകരെ സംഘടിപ്പിക്കുക എന്നുള്ള ദൗത്യം AKG എന്നെയാണ് ഏൽപ്പിച്ചത്. വളരെ സന്തോഷം. എന്നെ ഈ പ്രവൃത്തിയിലേക്ക് സഹായിച്ച ബഹുമാനായ മധു പുന്നപ്ര അവരുകളോടും നന്ദി അറിയിക്കുന്നു. Thank you. Lal Salam.